ഇന്നും യുവതലമുറ വെള്ളിത്തിരയിൽ കാണാൻ, ആസ്വദിക്കാൻ കാത്തിരിക്കുന്ന ഒരു ചിത്രം കൂടിയാണ് ആവനാഴി. അതുകൊണ്ട് തന്നെ ജാനുവരി 17-ാം തീയതി തിയേറ്ററുകളിൽ മലയാളി പ്രേക്ഷകർക്ക് മുൻപേ എത്തുകയാണ് ലോകമെമ്പാടുമുള്ള തിയേറ്ററുകളിൽ ആവനാഴി. ഏവർക്കും അറിയാം, സാജ് പ്രൊഡക്ഷൻസ് ഒരു കാലത്ത് അഭ്രപാളികൾ വെള്ളിത്തിരകൾ നമ്മൾ കണ്ടിരുന്ന പേരാണ് സാജ് പ്രൊഡക്ഷൻസ്. നിരവധി ചിത്രങ്ങൾ ആ ഒരു ബാനറിലൂടെ ഇറങ്ങുകയുണ്ടായി. സാജൻ വർഗീസ് എന്ന നിർമ്മാതാവ് നമ്മുടെ ഈ ചടങ്ങ് മനോഹരമാക്കുവാൻ ഇവിടെ അതിഥിയായിട്ട് എത്തിയിരിക്കുകയാണ്. ആവനാഴിയുടെ നമ്മുടെ 38 വർഷങ്ങൾക്ക് മുമ്പുള്ള ആവനാഴി വീണ്ടും റിലീസാകുമ്പോൾ അദ്ദേഹത്തിന്റെ മഹനീയ സാന്നിധ്യത്തോടു കൂടിയാണ് ഇതിന്റെ ആദ്യ ചടങ്ങ് ഞങ്ങൾ തുടങ്ങാൻ പോകുന്നത്. അപ്പം നമ്മൾ റീമാസ്റ്റർ ചെയ്ത് അതിറക്കാണ്, പുതിയ സാങ്കേതിക വിദ്യയുടെ കൂടി ഇറങ്ങുകയാണ്. അപ്പം ഈ ആവനാഴി ജനുവരി 17-ന് കേരളത്തിലെ എല്ലാ തിയേറ്ററുകളിലും ഓൾ വേൾഡ് അല്ലേ, ഓൾ വേൾഡ് റിലീസാകുകയാണ്. അതിനോടനുബന്ധിച്ച് നടക്കുന്ന ഈ പ്രസ് മീറ്റിന്റെ ആദ്യ ചടങ്ങിലേക്ക് ഭദ്രദീപം കൊളുത്തുവാനായി ഈ വിശിഷ്ട വ്യക്തികളെ ക്ഷണിക്കുകയാണ്. നിർമ്മാതാവ് സാജൻ വർഗീസ് ആവനാഴി ഉൾപ്പെടെ ഒട്ടനവധി ചിത്രങ്ങൾ നിർമ്മിച്ചിട്ടുള്ളതാണ്. ഒരുപക്ഷെ ആ ഒരു പഴയ കാലഘട്ടങ്ങളിൽ നോക്കിയാൽ മതി, 80കളിലും 90കളിലും നിറഞ്ഞിരുന്ന ഒരു വ്യക്തിത്വമായിരുന്നു. വീണ്ടും അദ്ദേഹത്തിന്റെ നിർമ്മാതാവിന്റെ പേരിൽ ചിത്രം 2025 ജനുവരി 17 മുതൽ തിയേറ്ററിലെത്തുകയാണ്. നല്ലൊരു സുലഭമായ മുഹൂർത്തമാണിത്. അപ്പോൾ അദ്ദേഹം തന്നെ ആ ചിത്രത്തിന്റെ ഓർമ്മകളൊന്ന് പങ്കുവെക്കാനായിട്ട് പ്ലീസ് സർ, രണ്ടു വാക്ക് സംസാരിക്കണം.
അപ്പോൾ നമസ്കാരം. എൻ്റെ കരിയറിലെ അവസാനത്തെ പടം 1991-ൽ രണ്ടാം വരം എന്ന പടമായിരുന്നു. അതിനുശേഷം വർഷങ്ങൾ കഴിഞ്ഞിട്ടാണ് സിനിമാ മേഖലയിലുള്ള നിങ്ങളെ എല്ലാവരെയും കാണുവാൻ സാധിച്ചത്. നിങ്ങൾ പലരെ എനിക്ക് പരിചയമില്ല. കാര്യം നിങ്ങളെല്ലാം പുതിയ യുഗത്തിൻ്റെ മാധ്യമ പ്രവർത്തനത്തിൽ പങ്കാളി ആയവരാണ്. ഈ ആവനാഴി എന്ന ഈ മൂവിയെ പറ്റി പറയുമ്പോൾ ഇത് സെപ്റ്റംബർ മാസം 12-ാം തീയതി 1986-ലാണ് അത് റിലീസ് ചെയ്തത്. അന്ന് വരെ ഇപ്പോഴത്തെ മെഗാസ്റ്റാർ മമ്മൂട്ടി സൂപ്പർ സ്റ്റാർ ആണെങ്കിൽ പോലും ഈ ഒരു പടമാണ് അദ്ദേഹത്തിനൊരു വൻ ബ്രേക്ക് സംഭാവന ചെയ്തിട്ടുള്ളത്. അങ്ങനെയാണ് പുള്ളിയുടെ ആ ഒരു ഇൻസ്പെക്ടർ ബൽറാം എന്നൊരു പേര് ഉണ്ടാവുകയും പിന്നീട് ഇൻസ്പെക്ടർ ബൽറാം എന്ന പേരിൽ തന്നെ പടങ്ങൾ വരികയും പിന്നെ വളരെയധികം പോലീസ് വേഷങ്ങളുള്ള പടങ്ങൾ ഉണ്ടാവുകയും ചെയ്തു. പക്ഷേ എനിക്ക് അഭിമാനത്തോടുകൂടി പറയാൻ സാധിക്കുന്നത്, ഇപ്പോഴും ആവനാഴി പോലെ ഒരു പടം ഉണ്ടായിട്ടില്ല. I V Sasi എന്നുള്ളൊരു കലാകാരൻ്റെ അദ്ദേഹത്തെ പോലൊരു ക്രാഫ്റ്റ്മാനെ ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇതുവരെ കണ്ടിട്ടില്ല. വളരെയധികം ആളുകളെ സംഘടിപ്പിച്ചുകൊണ്ട് ഈ ആവനാഴിയുടെ അവസാനത്തെ ക്ലൈമാക്സ് എന്നൊക്കെ പറയുന്നത് റിയൽ പോലീസുകാരാണ്. റിയൽ പോലീസുകാരെ നമ്മുടെ ക്യാമ്പിൽ നിന്നൊക്കെ അന്നത്തെ സ്വാധീനം ഉപയോഗിച്ച് കിട്ടുകയും അവരെയൊക്കെ ഒരേ ഫ്രെയിമിൽ നിലനിർത്തിക്കൊണ്ട് വളരെ നല്ല രീതിയിൽ അത് പിക്ചറൈസ് ചെയ്യാൻ I V ശശിയെ പോലൊരാൾക്ക് സാധിക്കുകയുള്ളൂ. ഈ പടം നമ്മൾ കാണുമ്പോൾ ആദ്യം തൊട്ട് ശ്വാസം അടക്കി പിടിച്ചിരുന്നാണ് കണ്ടുകൊണ്ടിരുന്ന ആ കാലഘട്ടത്തിൽ. അന്നത്തെ കാലത്ത് ആ കാലഘട്ടത്തിൽ ഏകദേശം 1.5 കോടി രൂപയോളം എനിക്ക് ലാഭമുണ്ടാക്കി തന്നൊരു പടമാണ് ഈ ആവനാഴി. ഇന്ന് ആ കോടികളൊന്നും അല്ല, ഇന്ന് ക്ലബ്ബ് 100 കോടി ക്ലബ്ബ്, 50 കോടി ക്ലബ്ബ് എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷെ അന്നത്തെ കാലത്ത് ഏകദേശം 38 വർഷം മുമ്പ് മലയാള സിനിമയിലെ ഒരു സൂപ്പർ ഹിറ്റ് പടമായിട്ടാണ് ആവനാഴി അന്ന് ജനങ്ങൾ സ്വീകരിച്ചത്. ടെക്നോളജി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇത്രയും മൾട്ടിപ്ലക്സ് വരുന്ന ആരും പ്രതീക്ഷിച്ചില്ലല്ലോ. ഇപ്പം എൻ്റെ ഭാവനയിൽ ഇപ്പോൾ മിക്ക വീടുകളിലും ഹോം തിയേറ്റേഴ്സ് ഉണ്ട്. ഈ ഹോം തിയേറ്റേഴ്സിൽ ഡയറക്റ്റ് റിലീസ് വരാൻ അധികകാലം വേണ്ട. അത് കഴിഞ്ഞാൽ മൊബൈലിൽ വരും.